ഹബീബിന്റെ മുമ്പിൽ വന്ന സ്വഹാബി മിർസദ് ഇബ്നു അബീ മിർസദ് റളിയല്ലാഹു അൻഹു, നബിയേ, ഒരു പ്രേമത്തിൽ ഞാൻ അകപ്പെട്ടു പോയി നബിയേ എന്ന് പറഞ്ഞ് ഹബീബിനോട് അഭിപ്രായം ചോദിക്കാൻ വന്ന സ്വഹാബിയാണ്. നബിയെ, അനാഖിനെ എനിക്ക് ഇഷ്ടമായിരുന്നു. ഒരു പെണ്ണിന്റെ പേരായിരുന്നു അനാഖ്, അവൾ മുസ്ലിമായിരുന്നില്ല. മക്കയിലേക്ക് മിർസദ് റളിയല്ലാഹു അൻഹു ഇടക്ക് പോകും. മക്കയിൽ നിന്ന് മുസ്ലിമായ അടിമകളെ അവരുടെ യജമാനന്മാരറിയാതെ, യജമാനന്മാരുടെ താടന പീഡനങ്ങൾ സഹിക്കവയ്യാതെ പൊറുതിമുട്ടുന്ന അടിമകളെ രാത്രിയിൽ ആരും കാണാതെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകലായിരുന്നു മിർസദ് റളിയല്ലാഹു അൻഹു ചെയ്തിരുന്ന സേവനം. അന്നൊരു രാത്രി നിലാവെളിച്ചമുള്ള രാവിൽ മക്കയുടെ വീടുകൾക്കിടയിലൂടെ മിർസദ് റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോ അനാഖ് എന്ന പെണ്ണ് തന്റെ പഴയ കാമുകനെ തിരിച്ചറിഞ്ഞു. ആ രാത്രിയിൽ മിർസദു, മിർസദാണോ? ഖാല നഅം അന അനാഖ്, ഞാൻ അനാഖാണ്. മിർസദ് തങ്ങൾ സ്വഹാബിയാണിപ്പോ. അനാഖ് ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല. അപ്പൊ അനാഖ് ചോദിച്ചു, മിർസദേ തബീതു ഇൻദന ലൈല, ഇന്നു രാത്രി എന്റെ കൂടെ താമസിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോ മഹാനായ മിർസദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അനാഖേ അന മുസ്ലിം, ഞാൻ മുസ്ലിമാണ് അനാഖേ. ഇന്നല്ലാഹ ഹറമ സിനാ, അല്ലാഹു വ്യഭിചാരം ഹറാമാക്കിയിട്ടുണ്ട് അനാഖ്, എനിക്കതിന് സാധ്യമല്ല എന്ന് പറഞ്ഞ് മഹാനവറുകൾ പിന്മാറി. അനാഖ് പറഞ്ഞു, നിങ്ങൾ എന്റെ കൂടെ ഇന്ന് താമസിച്ചില്ലെങ്കിൽ ഇവിടുത്തെ അടിമകളെ പൊക്കിക്കൊണ്ടുപോകാൻ വന്ന നിങ്ങളുടെ ഈ പദ്ധതി ഞാൻ പൊളിക്കും, ഞാനിവിടെ വിളിച്ചു പറയും, ആളുകൾ നിങ്ങളെ പിടിക്കും അടിക്കും, എന്റെ കൂടെ വാ, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ വിഷയം ഇവിടെ വിളിച്ചു പറയും. മിർസദ് പറഞ്ഞു, അനാഖേ എന്നെ അപമാനിക്കല്ലേ, മുസ്ലിമീങ്ങളായ പാവങ്ങളെ രക്ഷിക്കുവാനാ ഞാൻ വന്നത്. അനാഖ് കേട്ടില്ല, ഉറക്കെ വിളിച്ചു പറഞ്ഞു. മിർസദിനെ ആളുകൾ പിടിച്ചു. മിർസദ് റളിയല്ലാഹു അൻഹു ഒരു മലമുകളിൽ കയറി കിട്ടിയ ഒരു പാറയുടെ പൊത്തിൽ അഭയം പ്രാപിച്ചു. അവിടെയും ആളുകൾ തെരഞ്ഞു വന്നു. മഹാനായ മിർസദ് എന്നവരുടെ ദേഹത്തേക്ക് വരെ അവർ മൂത്രമൊഴിച്ചു. അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് മഹാനവറുകൾ ഇവരൊക്കെ പോയി കഴിഞ്ഞപ്പോ മിർസദ് എന്നവരെ ഗുഹയിലുണ്ടെന്നവർക്കറിയില്ല. അവര് പാതിരാത്രിയല്ലേ, ഗുഹക്കുള്ളിൽ തപ്പാൻ അവർക്ക് സമയമില്ല. അവർ വിചാരിച്ചു മിർസദിനെ അശുദ്ധമാക്കാം. അങ്ങനെ മിർസദ് തങ്ങൾ അതിന്റെ ഉള്ളിലുണ്ട് എന്ന ഭാവേന ഉണ്ടായിരുന്നു താനും അവരദ്ദേഹത്തിന്റെ ദേഹത്ത് മൂത്രമൊഴിച്ചിട്ടുണ്ട്. മഹാനവറുകൾ പറയാ, അവരൊക്കെ പോയി എന്ന് ഉറപ്പായപ്പോ ഞാൻ താഴേക്ക് ഇറങ്ങി വന്ന് കിട്ടിയ വെള്ളം ഉപയോഗിച്ച് ഞാൻ എന്നെ തന്നെ ഒന്ന് കഴുകി ശുദ്ധിയാക്കി മദീനയെ ലക്ഷ്യമാക്കി ഞാൻ നടന്നു. മദീനയിലെത്തി. എട്ട് ദിവസം നടക്കണം, എട്ട് ദിവസം നടക്കണം മദീനയിലേക്ക്. മദീനയിലേക്ക് നടന്നു മഹാനവറുകൾ. എന്നിട്ട് ഹബീബിനോട് വന്ന് പറഞ്ഞ വാക്കുകളാണ്, നബിയേ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാനൊരു പുരുഷനാണ്. പ്രേമത്തിനും അനുരാഗത്തിനും അങ്ങനെ ഒരു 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 വല്ലാത്ത ഒരു നെഗറ്റീവ് എനർജി ഉണ്ടായിരിക്കും. എനിക്കവളെ കല്യാണം കഴിക്കണമെന്ന് തോന്നുന്നു നബിയെ, എനിക്ക് അനാക്കനെ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടണമെന്ന് തോന്നുന്നു നബിയെ. ഞാൻ അവളോടൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഞാൻ മുസ്ലിമാണ്, എനിക്ക് വിവാഹം ആയില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് നമ്മൾ തമ്മിലുള്ള ശാരീരിക ബന്ധമോ സൗഹൃദ ബന്ധമോ അള്ളാഹു അനുവദിച്ചില്ലെന്ന് പറഞ്ഞ് ഞാൻ പോന്നു നബിയെ. പക്ഷേ എന്റെ മനസ്സിൽ അനാക്കിനോടുള്ള സ്നേഹമുണ്ട് നബിയെ, അനാക്കിനോടുള്ള പ്രേമം എന്റെ കൽവിൽ കയറിക്കൂടിയതാണ്. ഞാൻ എന്തു ചെയ്യണം എന്ന് പുണ്യനബിയോട് ചോദിക്കുമ്പോഴാണ് സൂറത്തുന്നൂറിലെ ആയത്തുകൾ ഇറങ്ങുന്നത്. അസ്സാനിയതു വസ്സാനി, വ്യഭിചരിക്കുന്ന പെണ്ണും വ്യഭിചരിക്കുന്ന ആണും, ഫജ്ലിദൂഹും ഫജ്ലിദൂ കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദ, വ്യഭിചാരം ചെയ്യുന്ന ആണും പെണ്ണും ശിക്ഷ അനുഭവിക്കേണ്ടവരാണ്. ഒരു വ്യഭിചാരിയായ പെണ്ണിനെ വ്യഭിചാരിയായ പുരുഷനല്ലാതെ ഇഷ്ടപ്പെടുകയില്ല. വ്യഭിചാരിയായ പുരുഷൻ ഒരു വ്യഭിചാരം ചെയ്യുന്ന പെണ്ണിനെ അല്ലാതെ അയാൾക്ക് ഇഷ്ടമാവുകയില്ല. എന്നാൽ വഹുർരിമ ദാലിക അലൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾ സത്യവിശ്വാസിനികൾ തിന്മ ചെയ്യുന്ന ആളുകളെ ജീവിതത്തിലേക്ക് കൂട്ടേണ്ടവരല്ല. വേണ്ട അനാഖെ, വേണ്ട മിർസദെ, അനാക്കിനെ വിട്ടേക്കൂ എന്നാണ് പറഞ്ഞതിന്റെ സാരം. അവിടെ മുതൽ മനസ്സിൽ നിന്ന് ഇറക്കി വെച്ചതാണ് ആ ചിന്തകൾ. അത് പുണ്യ നബിയോട് ചോദിച്ചപ്പോഴാണ് അതിന് മറുപടി കിട്ടിയത്.